നമഃശിവായ. ഓം ശ്രീ ഗുരുഭ്യോ നമഃ. ജഗത് ജനനി മാതാ അമൃതാനന്ദമയീ ദേവി. സ്ഥൂലവും സൂക്ഷ്മവുമായ ദിവ്യശക്തികൾ, ദിവ്യ വ്യക്തികൾ പരസ്പരം ബന്ധപ്പെടാറുണ്ട്. അവരവരുടെ വരവിൻ്റെ ലക്ഷ്യങ്ങൾ സാധിക്കുവാൻ അത്തരം സമ്പർക്കം ആവശ്യമായിരിക്കാം. മാതാ അമൃതാനന്ദമയി ദേവിയെ പല ദിവ്യാത്മാക്കളും വന്ന് കണ്ടിട്ടുണ്ട്. അമ്മ അങ്ങോട്ട് ചെന്ന് ചിലരെ സന്ദർശിച്ചിട്ടുണ്ട്. അവരിൽ ചിലരെ പരിചയപ്പെടുന്നത് സത്സംഗത്തിന് പ്രയോജനം ചെയ്യും. പുറമെ അമ്മയെ കൂടുതൽ മനസ്സിലാക്കാനും സഹായകമായിരിക്കും. അവധൂതവൃത്തി സ്വീകരിച്ച ഒരു പ്രധാന വ്യക്തിയാണ് മരുത്വാമലയിലെ നയനാൻ സ്വാമിയെ. അവധൂതന്മാർ അവർ അവരുടെ വഴിക്ക് നീക്കുന്നു. ആരെയും ഒന്നും പഠിപ്പിക്കാൻ വരുന്നവരല്ല അവധൂതന്മാർ. സാധകന്മാർക്ക് അവരെ കൊണ്ട് പ്രയോജനമൊന്നുമില്ല. മറ്റുള്ളവർക്ക് മാതൃകയാകണമെന്നൊന്നും അവർക്കും ചിന്തയില്ല എന്നാണ് അമ്മ ഒരിക്കൽ അവധൂതന്മാരെ പറ്റി പറഞ്ഞത്. അതേസമയം ആധ്യാത്മിക തലത്തിൽ ഉന്നതരായ അവരുടെ സാന്നിധ്യം ലോകത്തിന് ശ്രേയസ്കരമാണ്. അവർ തങ്ങളുടെ ചുറ്റും ശാന്തിയും ആനന്ദവും പ്രസരിപ്പിക്കുന്നു. കന്യാകുമാരി ജില്ലയിലെ മരുത്വാമല എക്കാലവും തപസ്വികളുടെ ആവാസ കേന്ദ്രമായിരുന്നിട്ടുണ്ട്. മലയുടെ അടിവാരത്തിൽ പ്രധാന നിരത്തിൻ്റെ അരികിൽ ഒരു കുടിലുണ്ട്. അതിൽ ഒരു ദരിദ്ര കുടുംബവും ആ കുടിലിൻ്റെ വടക്കുവശത്തെ ചരിപ്പായ ഇടുങ്ങിയ മുറിയിലാണ് അവധൂതനായ നയനാൻ സ്വാമി താമസിച്ചിരുന്നത്. സ്വാമിയുടെ നാട് ആർക്കും അറിഞ്ഞുകൂടാ. കർണാടകമെന്നോ മറ്റോ തോന്നുന്ന എന്തോ ഭാഷ വിരളമായി സംസാരിക്കും. വർഷങ്ങൾക്ക് മുമ്പ് കന്യാകുമാരിയിലെത്തിയ സ്വാമി മേൽപ്പറഞ്ഞ കുടിലിൽ സ്ഥിരതാമസമാക്കി. വീട്ടുകാർക്ക് സ്വാമിയോട് വലിയ ഭക്തിയാണ്. തൻ്റെ മുറിയിൽ നിന്ന് സ്വാമി അധികം പുറത്തേക്കിറങ്ങാറില്ല. ആഹാരം ഇല്ലെന്ന് തന്നെ പറയാം. കുളിയും നനയും പല്ലുതേപ്പും ഒന്നുമില്ല. മൂത്രമൊഴിക്കുന്നത് പോലും കിടപ്പുമുറിയിൽ തന്നെ. പക്ഷെ മുറിയിൽ ദുർഗന്ധമില്ല. സ്വാമിയുടെ ദേഹത്തും ഒരു ദുർഗന്ധവുമില്ല. മിക്കവാറും മൗനം. ബീഡി വലിക്കും. ആളുകൾ വന്നാൽ സ്വാമി അവരുടെ ദേഹത്ത് തുപ്പും, ചിലരെ തല്ലും. ഈ തുപ്പും തല്ലും കൊണ്ട് രോഗവും കഷ്ടതകളും മാറിയവർ ധാരാളമുണ്ട്. ചിലർക്ക് നയനാൻ സ്വാമി നാണയം കൊടുത്തിട്ട് പറയും, ഇതിൽ ഇത് വീട്ടിൽ സൂക്ഷിച്ചു വെക്കുക, അത് കിട്ടിയ ആൾ പണക്കാരനായി തീരും.
അമ്മ കന്യാകുമാരിയിൽ പോയപ്പോൾ നയനാൻ സ്വാമിയെ കുടിലിൽ ചെന്ന് കാണുകയുണ്ടായി. സ്വാമിയുടെ താമസം എവിടെയെന്ന് അമ്മ ചിന്തിച്ചപ്പോൾ സ്വാമി കുടിലിൽ നിന്ന് വെളിയിൽ വന്ന് വണ്ടിയുടെ മുമ്പിൽ നിന്നു. അമ്മ പറയുന്നു, നയനാൻ സ്വാമിയെ കണ്ടപ്പോൾ എൻ്റെ തനി സ്വഭാവം വന്നു. കാളി നാക്ക് പുറത്തേക്ക് തള്ളി. അങ്ങനെ സാധാരണ ഉണ്ടാകാറില്ല. അദ്ദേഹത്തിനെ കാണണമെന്ന് തോന്നിയിരിക്കാം. നയനാൻ സ്വാമി അമ്മയെ മർണാകി മർണാകി എന്ന് വിളിച്ചു. അതായത് മരണമില്ലാത്തവൾ എന്നാണ് അദ്ദേഹം ഉദ്ദേശിച്ചതത്രേ. നയനാൻ സ്വാമി ആയിരത്തി തൊള്ളായിരത്തി എൺപത്തൊന്ന് ഡിസംബർ ഒന്നാം തീയതി ചൊവ്വാഴ്ച രാവിലെ ഏഴ് മണിക്ക് സമാധി അടഞ്ഞു. മരത്വാമലയുടെ കീഴിൽ തെക്കുവശത്ത് സ്വാമിക്കൊരു സമാധി മന്ദിരം നിർമ്മിച്ചിട്ടുണ്ട്. എൺപത്തിനാലിൽ ആദ്യം അമ്മ കന്യാകുമാരിയിൽ പോയപ്പോൾ സ്വാമി താമസിച്ചിരുന്ന കുടിലിൽ പോയി. അവിടെ സ്വാമിയുടെ ഫോട്ടോയും ദീപവും ഉണ്ട്. അമ്മയെ കണ്ടപ്പോൾ വീട്ടുകാർ ഓടിച്ചെന്ന് നമസ്കരിച്ചു. വളരെ ഭക്തി കാണിച്ചു. അമ്മയുടെ ഫോട്ടോ ആവശ്യപ്പെട്ടു. എന്താണ് കാര്യമെന്ന് തിരക്കിയപ്പോൾ അവർ പറഞ്ഞു, കഴിഞ്ഞ തവണ അമ്മയും ബ്രഹ്മചാരികളും ഇവിടെ വന്നിട്ട് ബസ്സിൽ കയറി മടങ്ങിയില്ലേ? വണ്ടി വിടാറായപ്പോൾ നയനാൻ സ്വാമി കുടിലിൽ നിന്ന് ഇറങ്ങി വന്നു. എന്നിട്ട് വണ്ടി മറയുന്നതു വരെ നോക്കി നിന്നു. എല്ലാവർക്കും അത്ഭുതമായി. സ്വാമി മുറിക്കു വെളിയിൽ വരിക പതിവില്ല. വീട്ടുകാർ വിവരം ചോദിച്ചപ്പോൾ സ്വാമി പറഞ്ഞു, ഇവിടെ വന്നിട്ട് പോയ ആ അമ്മ ആരെന്നാണ് നിങ്ങൾ വിചാരിക്കുന്നത്? സാക്ഷാൽ കാളിയാണ്. സ്വാമിയുടെ കൃപ കൊണ്ട് അമ്മയെ അറിയാൻ സാധിച്ചു എന്ന് ആ വീട്ടുകാർ ഭക്തിയോടെ പറഞ്ഞു. ഹരി ഓം നമഃ ശിവായ.